അപ്പോൾ bigboss season 6 എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്? ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ബിഗ് ബോസിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക. അപ്പോൾ ഗബ്രി ഔട്ടായി. ഗബ്രി വെളിയിൽ വന്ന് കുറച്ച് കാളൊക്കെ ഇന്റർവ്യൂലൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് പല ചാനലിലായിട്ട് നിങ്ങൾ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അതിനുശേഷം bigboss വീടിനകത്ത് jasmine ഭർത്താവ് മരിച്ച ഭാര്യയെ പോലെ വിധവയെ പോലെ അവിടെ നടക്കുവാണ്. മൊത്തം ഒരു ശോക അന്തരീക്ഷത്തിലാണ് bigboss ഹൗസിനകം. കഴിഞ്ഞ എപ്പിസോഡിനകത്ത് ലാലേട്ടൻ വന്നിട്ടും അധികം ജാസ്മിനോടൊന്നും ചോദിച്ചതൊന്നുമില്ല. എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ സംസാരിക്കുന്ന ആ ഒരു സമയത്തിനും jasmine വളരെ ശോകമായിട്ട് എന്തോ പോയ അണ്ണാനെ പോലെ ഇങ്ങനെ ഇരിക്കുവാണ്. സത്യത്തിൽ jasmine നാഴികയ്ക്ക് 40 വട്ടം പറയുന്നുണ്ട്, ഞാനൊരു ഇൻഡിവിജ്വൽ പ്ലെയറാണ്, എനിക്ക് ആരെയും ആശ്രയിച്ച് കളിക്കേണ്ട ആവശ്യമില്ല, ഞാനിവിടെ എന്തുവാണ് കപ്പിൾ ക്രിയേറ്റർ ആവാനോ അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് എന്തോ ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യാനോ ഒന്നും വന്ന ആളല്ല, ഗബ്രി എൻ്റെ ഫ്രണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞാണ് നിന്നത്. ഓക്കെ, പക്ഷേ ഏതോ ഒരു മൊമെന്റിൽ ഇതെല്ലാം മാറി മറിഞ്ഞ് അവർ തമ്മിലൊരു ഇഷ്ടത്തിലായി. പക്ഷെ ഗബ്രി അത് നൈസിന് അത് മനസ്സിലാക്കി അതിൽ നിന്ന് പിന്മാറി. മേ ബി ഗബ്രിയുടെ ഒരു ഗെയിം പ്ലാൻ ആയിരുന്നിരിക്കാം ഇത് ജാസ്മിനോടൊപ്പം നിന്ന് കളിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ജാസ്മിൻ്റെ ഒരു ഗെയിം പ്ലാൻ ആയിരുന്നിരിക്കാം, വാട്ടവർ. പക്ഷേ ഇതിപ്പോൾ സത്യമാണോ ഇത് വെറും അഭിനയമാണോ എന്നുള്ളത് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. മേ ബി ഇപ്പം jasmine ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ചിലപ്പോൾ വെളിയിലൊരു സഹതാപം കിട്ടാനായിരിക്കണം. എന്തോ ആയിക്കോട്ടെ, മറ്റൊരു ചാനലിൽ വന്ന ഒരു രംഗം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കേൾപ്പിക്കാം.
bigboss വീടിന് അകത്തുള്ളവർക്കും പുറത്ത് കാണുന്ന പ്രേക്ഷകർക്കും ഒരുപോലെ കൺഫ്യൂഷനുള്ള ഒരു റിലേഷൻഷിപ്പാണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും. ഗബ്രി പുറത്തായതിനു ശേഷം jasmine എന്ത് ചെയ്യും എന്നതാണ് നമ്മളൊക്കെ ഉറ്റുനോക്കിയ ഒരു കാര്യം. jasmine ഇന്നലെ ആദ്യം തന്നെ ചെയ്തത് ഗബ്രി കിടക്കുന്ന ആ ഒരു ബെഡിൽ പോയി മൂടിപ്പുതച്ച് കുറേയേറെ സമയം കിടക്കുന്നതാണ്. പക്ഷെ അതിനിടയിൽ ഒരു ബൗബോ കേട്ട് കേട്ടോ, ഇടയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. bigboss അങ്ങനെ ബൗബോ അടിച്ച് ഉണർത്തിയിട്ടുണ്ട്. നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ രണ്ട് സാഹചര്യങ്ങൾ. ഒന്നാമത്തെ സാഹചര്യം ഇത് ജെന്യുവിൻ ആണ് അല്ലെങ്കിൽ റിയൽ ആണ് എന്ന് കരുതിക്കൊണ്ടാണ് പറയാൻ പോകുന്നത്. ജെന്യുവിൻ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഊഹിക്കാം, 10-55 ദിവസം ഒന്നിച്ചുണ്ടായിരുന്ന ഒരു സുഹൃത്ത് അല്ലെങ്കിൽ അതിനും അപ്പുറം പ്രണയം തോന്നിയൊരു ചെറുപ്പക്കാരൻ bigboss വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ഉണ്ടാവുന്ന മാനസികമായ വിഷമവും ദുഃഖവും ഒക്കെ തന്നെയായിരിക്കാം ജാസ്മിന് കുറച്ച് ദിവസങ്ങളിൽ ഉണ്ടാവുക. അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ് ഈ ഗെയിം എന്ന് പറയുന്നത്. രണ്ടാമത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഡ്രാമ. ഡ്രാമയുടെ സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, തള്ളിക്കളയാൻ പറ്റില്ല. ഗബ്രി പുറത്തുപോയ സാഹചര്യത്തിൽ കുറച്ച് സങ്കടമൊക്കെ അഭിനയിച്ച് 4 വോട്ട് കിട്ടുമോ എന്നുള്ള ഡ്രാമ. ഈ രണ്ട് സാഹചര്യങ്ങളും ഉണ്ട്.
അപ്പോൾ ഞാൻ ആൾറെഡി എൻ്റെ വീഡിയോയിൽ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, jasmine എന്ന് പറയുന്ന വ്യക്തി വളരെ പൊട്ടൻഷ്യലുള്ള ഒരു ക്രൂക്കഡ് മൈൻഡായിട്ടുള്ള ഒരു പ്ലെയറാണ് jasmine. എന്ത് കാണിക്കാനും ഒരു മടിയില്ലാത്ത, ആരുടെയും ഇമോഷണൽസിനെയോ അല്ലെങ്കിൽ ആരുടെയും സ്നേഹത്തിനെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ചിന്തകളെ ഒന്നും വകവയ്ക്കുന്ന ഒരു സ്വഭാവക്കാരിയല്ല jasmine എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരിയുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനും മടിക്കാത്തൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് ജാസ്മിനെ മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ ഗബ്രിയുമായിട്ടുള്ളൊരു അടുപ്പം ചിലപ്പോൾ ഒരു പക്ഷേ ഡ്രാമയായിരുന്നിരിക്കും. ഒരു 50 എപ്പിസോഡ് വരെയൊക്കെ ഇങ്ങനെയൊക്കെ പോയി വെളിയിൽ നെഗറ്റീവ് ആയിട്ടും അത് പിടിച്ചു നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വിജയിക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്ത് മുന്നോട്ട് പോയതാണ് ഇരുവരും കൂടെ ചേർന്നിട്ട്. പക്ഷേ ഏതൊരു മൊമെന്റിൽ ഏഷ്യാനെറ്റിന് മനസ്സിലായി വെളിയിൽ ഇത്രയേറെ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഇനി അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. വെളിയിൽ അഖിൽമാരാറിന്റെ വിഷയം എല്ലാം കൂടെയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിലൊരാളിനെ വേർപിരിച്ചാലേ പറ്റൂ എന്നുള്ളൊരു മോഡിലോട്ട് ബിഗ് ബോസ് എത്തിയിരിക്കുകയായിരുന്നു. അങ്ങനെ ഈ പറയുന്ന ഗബ്രിയെ മനഃപൂർവ്വം പവർ റൂമിൽ നിന്ന് പുറത്തിറക്കാനായിട്ട് പറഞ്ഞ് നൈസിന് പുറത്തിറക്കി എവിക്ഷനകത്ത് പോയിട്ടുണ്ട്. അതിനുശേഷം വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നാം നേരത്തെ പറഞ്ഞ കണക്ക് നമുക്ക് അട്ടിമറിക്കാനൊക്കെ പറ്റുന്നതേ ഉള്ളൂ ആളുകൾ വിചാരിച്ചു കഴിഞ്ഞാൽ, വേണ്ടപ്പെട്ട വിചാരിച്ചു കഴിഞ്ഞാൽ. അങ്ങനെ അത് മാറ്റി നേരെ ഗബ്രിയെ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ജാസ്മിൻ ഇതിനകത്ത് ഒന്നെങ്കിൽ ഈ പറഞ്ഞ കണക്ക് റിയൽ ആയിട്ട്, അതായത് 19 ദിവസം സ്നേഹിച്ചിരുന്ന ഒരാളിനെ കാണാതെ വന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരിക്കുണ്ടായ ഒരു വേദന. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തതല്ല, 7 മാസത്തോളം ഭയങ്കരമായിട്ട് സ്നേഹിച്ച് എൻഗേജ്മെന്റിന്റെ വക്കിൽ വരെ എത്തിയ അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയെയും ഇത്രയും വർഷം സ്നേഹിച്ചു വളർത്തി എന്നൊക്കെ പറയുന്ന വാപ്പായും ഉമ്മായും അനിയനെയൊക്കെ കാണാതെ ഇരുന്നിട്ട് പോലും ഈ 54 ദിവസത്തിനിടയിൽ ഒരു ദിവസം പോലും പുള്ളിക്കാരിക്ക് വിഷമം ഒന്നും വന്നിട്ടില്ല. ഈവൻ ബിഗ് ബോസ് ഹൗസിൽ കയറിയപ്പോൾ പോലും അവരെ കാണാത്തതിൻ്റെയോ ഓർക്കാത്തതിൻ്റെയോ ഒക്കെ വിഷമമൊന്നും ഇതുവരെയും വന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഈവൻ വാപ്പാക്ക് വയ്യ, ബ്ലോക്കാണ് എന്നൊക്കെ പറഞ്ഞ് ഹാർട്ട് അറ്റാക്ക് വന്നോ എന്തോ ആശുപത്രിയിലാണ്, സർജറി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പോലും ഒരു വിഷമോ കരച്ചിലോ കാര്യങ്ങളോ ഒന്നും എവിടെയും കണ്ടിട്ടില്ല. അതേസമയം ഗബ്രി കൂടെ ഉണ്ടായിരുന്ന ഒരു പ്ലെയർ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് 24 മണിക്കൂറിനകത്ത് ഇത്രയേറെ വീക്കായി ആ ഗബ്രി കിടന്ന അതേ കട്ടിലിൽ പോയി കിടക്കുന്ന ഗബ്രി ഗബ്രി എന്ന് പറഞ്ഞ് കരയുന്നു, അവൻ്റെ ചിരിയെ പറ്റി ഓർക്കുന്നു, അവനുമായിട്ടുള്ള മൊമെൻസിനെ പറ്റി ആലോചിച്ച് കരയുന്നു. അപ്പോൾ ഇത്രയേറെ ഒക്കെ കാണിക്കുമ്പോഴത്തേക്ക് വെളിയിൽ അഫ്സൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തിക്കും ഇവള് വാക്ക് കൊടുത്തിട്ടാണ് പോയത്. അപ്പോൾ അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം, ആ അഫ്സലിൻ്റെ വീട്ടുകാരുടെ അവസ്ഥ. ഈവൻ അഫ്സലെല്ലാം പറഞ്ഞ് ക്ലോസ് ചെയ്ത് ഇനി ഈ ഒരു റിലേഷൻഷിപ്പിനാ നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞു. പക്ഷെ ഇത്രയേറെ വെളിയിൽ പ്രശ്നങ്ങളുണ്ടായ കാര്യങ്ങളൊന്നും ജാസ്മിൻ സത്യത്തിൽ അവിടെ അറിഞ്ഞിട്ടില്ല. കുറച്ചൊക്കെ ഈ പറയുന്ന സായിയുടെ വായിന്നും പിന്നെ ഈ പറയുന്ന കത്ത് വഴിയാണെങ്കിലും കുറച്ചൊക്കെ അറിഞ്ഞിട്ടുണ്ട്, ശരിയാണ്. അപ്പൊ ഈ അറിഞ്ഞ കാര്യങ്ങളിലും ഈ പറയുന്ന അഫ്സൽ പോയി എന്നുള്ളതൊന്നും അറിയുന്നില്ല. അഫ്സലിന് വാക്ക് കൊടുത്തിട്ട് വന്നത് ഒന്ന് കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിച്ചോളൂ. ഒരാൾക്കൊരു വാക്കും കൊടുത്തൊരു സ്വപ്നവും കൊടുത്തിട്ട് ഒരു ജീവിതത്തിനൊരു പ്രതീക്ഷയും കൊടുത്തിട്ട് അകത്ത് വന്നിട്ട് മറ്റൊരാളിനെ കണ്ടിട്ട് അതിനോടെ പോയി അവൻ പോയപ്പോഴത്തേക്ക് അതിൻ്റെ ബേക്കിൽ നിന്ന് ഇത്രയേറെ വിഷമിക്കുന്ന ഒരു സിറ്റുവേഷൻ. ഇതൊക്കെ വെളിയിൽ നിന്ന് കാണുന്ന ഈ പറയുന്ന ജാസ്മിൻ്റെ വീട്ടുകാരുടെ അല്ലെങ്കിൽ ഈ പറയുന്ന അഫ്സലിൻ്റെയൊക്കെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം എന്താണെന്നുള്ളത്. എന്തായാലും കൊള്ളാം. ഇതിപ്പം മേ ബി ഇനിയിപ്പം ഈ പറയുന്ന ഗബ്രി വെളിയിൽ നിന്ന് കാണുമ്പോഴത്തേക്കും ഗബ്രിക്ക് ഭയങ്കര വിഷമം വരും. ഗബ്രി ഇത്രത്തോളം ജാസ്മിൻ സ്നേഹിച്ചിരുന്നല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ടുള്ളൊരു വിഷമം ഗബ്രിക്ക് വരും സ്വാഭാവികമായിട്ടും. അപ്പോൾ ഗബ്രി എന്തോ ചെയ്യും, ജാസ്മിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഗബ്രിക്ക് എന്തായാലും സ്വാഭാവികമായിട്ടും വെളിയിൽ ഒരു ബേസ് ഉണ്ടായിരിക്കും. ഗബ്രിക്ക് ഒരു ഫാൻസ് അല്ലെങ്കിൽ ഗബ്രി ഇഷ്ടപ്പെടുന്ന കുറേ ആളുകൾ കാണും. അവരുടെ സപ്പോർട്ട് മൊത്തം ഈ പറയുന്ന ജാസ്മിനെ ജയിപ്പിക്കാനായിട്ട് ജാസ്മിനിലോട്ട് പോകും. മനസ്സിലായോ? അപ്പോൾ ഇത് തന്നെ ആയിരിക്കണം ഞാൻ പറഞ്ഞത്. ഇതൊരു നാടകമാണ് എന്നുണ്ടെങ്കിൽ ജാസ്മിൻ്റെ ആവശ്യം അല്ല, ഇത് റിയൽ ആണ് എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അങ്ങോട്ട് ജാസ്മിൻ നല്ല രീതിയിൽ വീക്കാവും, വീക്കായി വീക്കായി പൊയ്ക്കൊണ്ടേയിരിക്കും. നമുക്ക് ഇനിയിപ്പോൾ അതിനുശേഷം മറ്റൊരു ചാനലിൽ വന്ന നമ്മുടെ ജിൻഡോ ഗോൾ അടിച്ച ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടൊന്ന് കേൾപ്പിക്കാം.
എവിടെയും പോയി കിടന്ന് ചെലയ്ക്കാനുമല്ലാതെ ജിന്റോയെ കൊണ്ട് ഒരു പുണ്ണാക്കും പറ്റില്ല എന്ന് ജാസ്മിൻ പറയുന്നു. പുതിയ പ്രൊമോ ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്. നീ ഒരു പിണ്ണാക്കുമല്ല, പോടി അവിടുന്ന് എന്ന് മറുപടിയായിട്ട് ജിൻഡോ പറയുന്നു. നീ ഒറ്റൊരുത്തി കാരണമാണ് അവൻ ഇവിടെ നിന്ന് പുറത്തു പോയത്. അപ്പോ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, ആര് ആര് പോയത്? അപ്പോ ജിൻഡോ പറയുന്നു, ഗബ്രി, നീ ഒറ്റൊരുത്തി കാരണമാണ് അവൻ പുറത്തു പോയത്. കഴിഞ്ഞ എപ്പിസോഡില് നിന്റെ മുഖത്ത് ആ സന്തോഷം ഞാൻ കാണുന്നുണ്ടായിരുന്നു, നമ്മൾ കണ്ടടിയത്. നീ അവനെ കയറി പിടിക്കാതെ നിനക്ക് നാണമുണ്ടെങ്കിൽ നീ എന്നെ പറ എന്ന് ജാസ്മിൻ ജിന്റോയോട് പറയുന്നു. അവൻ പോയാലും അവൻ നിന്നാലും എന്റെ മിടുക്ക് എന്നുകൂടി ജാസ്മിൻ പറയുന്നുണ്ട്. അതിൽ കയറി ജിൻഡോ ലോക്കിയാണ്. യെസ്, അതാണ് ഞാൻ പറഞ്ഞത് എന്ന് ജിൻഡോ പറയുന്നു. You are brilliant. അവൻ ഒറ്റയ്ക്ക് നിന്നെങ്കിൽ അവൻ മാന്യമായിട്ട് കളിച്ചനെ, നിന്നെപ്പോലൊരുത്തിയുമായി കൂട്ടുകൂടിയതാണ് അവന്റെ വിധി എന്ന് ജിൻഡോ പറയുന്നു. ഒന്നും പറയണ്ട, ജിൻഡോ ഇത് എന്ത് ഭാവിച്ചാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പോൾ ഈ പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ളൊരു പോയിന്റാണ്. കാര്യം ഞാൻ എപ്പോഴും പറയും, ഈ പറയുന്ന ജാസ്മിൻ ഗബ്രി കോംബോ ആണ് സത്യം പറഞ്ഞാൽ നമുക്ക് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. ഏറ്റവും നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് ഇവരുടെ രണ്ടുപേരുടെയും കോംബോ ആണ്. അത് ഒഴിച്ചു കഴിഞ്ഞാൽ, അത് മാറ്റി നിർത്തിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഗബ്രി എന്ന് പറയുന്നത് വളരെ പൊട്ടൻഷ്യലുള്ള ഒരു കിണ്ണം കാച്ചി കിടുക്കാച്ചി ബിഗ് ബോസ് മെറ്റീരിയൽ തന്നെയാണ്. കാര്യം ഗെയിമിന് ഗെയിമുണ്ട്, വഴക്കിന് വഴക്കുണ്ട്, ഫൺ എന്റർടൈൻമെന്റ് ഉണ്ട്, വാട്ടവർ എല്ലാം ഉള്ളൊരു പ്ലെയർ ആയിരുന്നു ഗബ്രി എന്ന് പറയുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ ഈ പറയുന്ന ജാസ്മിനായിട്ടുള്ള ആ ഒരു കോംബോയും ഈ പറയുന്ന കുൽസിത പ്രവൃത്തികളും ഒക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ, ആ ഒരു ആറ്റിറ്റ്യൂഡും ആ ഒരു ബിഹേവിയറും ഒക്കെ കളഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പൊളിയായിരുന്നു. ജാസ്മിൻ ആണെങ്കിലും ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്, കിടിലൊരു പ്ലെയർ തന്നെയാണ്. വെളിയിലുള്ള ഈ പറയുന്ന സ്വഭാവ വൈകൃതങ്ങളാണ്, അല്ലെങ്കിൽ പല കാര്യങ്ങളും പല ചാനൽ വഴിയൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങൾ ഒഴിച്ച് നിർത്തിക്കഴിഞ്ഞാൽ ഗെയിമിൻ്റെ കാര്യത്തിലൊക്കെ കിടിലം പ്ലെയർ ആയിരുന്നു ജാസ്മിൻ. ഇവർ രണ്ടും കൂടെ ചേർന്നപ്പോഴാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടായത്. ഗബ്രി ഔട്ടാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ജാസ്മിനെ ഔട്ടാക്കണം. കാര്യം ജാസ്മിനെക്കാളും ഒരു പടി മുകളിലാണ് ഗബ്രി ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് സ്റ്റിൽ ഇതുവരെയുള്ള അപ്ഡേഷൻസും കാര്യങ്ങളും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്ക് കിടിലം അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് കാണാം. ചാനൽ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കണൊക്കെ ഓൺ ആക്കി വയ്ക്കുക. മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ ഗൈസ്.